പരിപാടികൾ ആദ്യം അരങ്ങിൽ ഉണരുകയാണ്. തുടർന്ന് മംഗലംകളി, ഏറെ നാളായി പരിശീലിക്കപ്പെടുന്ന ഗ്രാമത്തിന്റെ തനത് കലാരൂപം, നാടിന്റെ സ്വന്തം മംഗലംകളി ഇതേ വേദിയിൽ. തുടർന്ന് നാട്ടുകാരുടെ വിവിധ കലാപരിപാടികൾ, തിരുവാതിര, കൈകൊട്ടിക്കളി, കോൽക്കളി, ചിറ്റാരിക്കാൽ BRC കലാടീം അവതരിപ്പിക്കുന്ന പട്ടരങ്ങോടുകൂടി ഇന്ന് രാത്രി ഈ കലാസന്ധ്യ ഉത്സവമേള സമാപനം കുറിക്കും. മുഴുവൻ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ചായ കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം അല്ലേ? ചായ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ പോരെ?
C V Subramanian, SSK DPC Bijuraj VS, ജില്ലാ പഞ്ചായത്ത് അംഗം ജോമോൻ ജോസ്, വാർഡംഗം MV Pramod തുടങ്ങി സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലെ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുകയാണ്. മുഴുവൻ ആളുകളും ഉദ്ഘാടന ചടങ്ങ് വീക്ഷിക്കുന്നതിനായി എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാരായണി PD, ഗ്രാമപഞ്ചായത്ത് അംഗം മോഹന കുഞ്ഞിക്കണ്ണൻ, Taluk Library Council Secretary AR Soman Master, PTA President Shri Babu, BPO Ranjith KP, AEO Ratnakaran PP, Vinod Kumar Kuttamath, Ranjith Raveendran, Abdul Salam, Doctor Rajesh KB, Shrimati Shiny Mathew, Paramba LPS Headmistress, Shrimati Bini Paul, Shrimati Rajitha KB.
വെച്ചാൽ ജൂൺ മാസത്തിലാണ് തുടങ്ങുന്നത്. ആ ജൂൺ മാസത്തിൽ തുടങ്ങുമ്പോൾ ഞങ്ങളുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന പ്രവർത്തനം ഈ സ്കൂളിനും നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ലൈബ്രറി എന്ന് പറയുമ്പോൾ അതിങ്ങനെ അടച്ചുപൂട്ടിയിട്ട് വെക്കേണ്ട സംഭവമല്ല. എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ ചിലപ്പം ഇന്ന് കലാസന്ധ്യ എന്ന് പറയുന്നത് ഇത് നാടിന്റെ ഉത്സവമാണ്. അപ്പൊ നാടിന്റെ ഉത്സവമാക്കി മാറ്റിയ ഈ കലാസന്ധ്യ അതോടൊപ്പം തന്നെ ലൈബ്രറിയുടെ പ്രവർത്തനം സജീവമായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഈ പ്രദേശത്തുള്ള ആളുകൾ ഏറ്റെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ.
വളരെ സന്തോഷമുണ്ട്. അതിന് തുടക്കത്തിൽ ഈ ഒരു BRCയുടെ ചുമതലക്കാരൻ എന്ന രീതിക്കകത്ത് ഇവിടെ വരാനും ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരോട് ഇടപെടാനും കഴിഞ്ഞത് അതിയായ സന്തോഷം രേഖപ്പെടുത്തുന്നു. അതെല്ലാം ഉപരി ഒരു വിഷയം പറഞ്ഞാൽ, ഒരു ആവശ്യം ഉന്നയിച്ചാൽ ഈ പറമ്പയിലെ നല്ലവരായ നാട്ടുകാർ കൃത്യമായി ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ കൂടെ നിൽക്കാൻ ഏതു സമയത്തും നിങ്ങളെല്ലാവരും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സമഗ്ര ശിക്ഷയുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും വിജയം. ഈ വിജയം ഇന്നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാർക്കും അവകാശപ്പെട്ടതാണ്. വ്യക്തിപരമായും സമഗ്ര ശിക്ഷയുടെ പേരിലും നിങ്ങൾ നടത്തിയ ഈ പരിപാടിക്ക്, ഇതിന്റെ കൂട്ടായ്മയ്ക്ക്, വരും നാളുകളിൽ ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്ന വായനശാലകൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം, ജില്ലാ പഞ്ചായത്തിനോടൊപ്പം, SSKയോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.